കുണ്ടന്റെ വീഡിയോ എടുത്ത് വീഡിയോ ചെയ്യുന്ന വേറൊരു മൈരൻ. ഇത് വായിച്ച് ഇത് കണ്ട് ചിരിച്ച് അതിന് കമന്റ് ഇടുന്ന വേറൊരു മൈരൻ. ഇവന്റെ തന്ത വേറൊരു മൈരൻ. ഫ്രണ്ട്സ് ഫോറവറിന്റെ അവന്റെ തന്ത വേറൊരു മൈരൻ. ആ തന്ത കണ്ടന്റ് അവന് പറഞ്ഞു കൊടുക്കും, അവൻ കൊണ്ടുവന്നിട്ട് ഇതിലിടും. അതാണ് വേറൊരു മൈരൻ, നല്ല മൈരൻ. ആ, എങ്ങനെ ഇരിക്കണം? അടിപൊളി.
നീ കുറച്ച് എന്താ പറയുന്നത്, എന്നെ വിട്ടിട്ടല്ല നീ എന്റെ എനിക്കെതിരെ വന്ന സപ്പോർട്ടിംഗ് കമന്റ് പോലും എടുത്തിട്ട് അത് അവരെ മോശപ്പെടുത്തിയിട്ട് എന്നെ വലിച്ചിട്ടല്ല നീ ബിസിനസ് ഉണ്ടാക്കിയത്. നിന്റെ ഒരു പ്രൊഡക്റ്റിന്റെ പ്രൊമോഷൻ പോലും നിനക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്തത് എന്നെ വിട്ടിട്ടല്ല ഫഹദേ നീ ഇപ്പോഴും അരി വാങ്ങുന്നത്. അത്രയും ഞാൻ പറഞ്ഞുള്ളൂ. ഏഹ് സ്വന്തമായിട്ടൊരു പ്രൊഡക്റ്റിന്റെ വീഡിയോസ് പോലും ചെയ്യാൻ അറിയാതെ എന്നെ മാത്രം ട്രോളി ആ ട്രോളിലൂടെ പ്രൊഡക്റ്റ് വിൽക്കുന്ന നിനക്ക് എന്ത് ബർക്കത്ത് ഹക്കടാ? നീ നാട്ടുകാരെ നടക്കുന്നത് ഉളുപ്പില്ല ഫഹദ് എനിക്ക്. ഇതിനും ഭേദം പോയിട്ട് മറ്റു വാരി തന്നടാ, അതിന് അന്തസ് ഉണ്ടാവും.
ഏ, ആ പാവ തള്ളത്തിന് ദേഷ്യം ഒക്കെ വിളിച്ചു
ഞാൻ നായിന്റെ മോളെന്നും ഡേഷ് മോളെന്നും ആശുമാൻ ആ വോയിസ് ഇറക്കട്ടെ. എനിക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഞാൻ ഒരു പണ്ടില്ല. എനിക്ക് അത്രയ്ക്ക് വലിയൊരു ആളൊന്നുമല്ല ഞാൻ.
വിളിച്ചത്. അതിന് ആ സാധനത്തിന് ചീനമുളക് തേക്കും, മുളക് തേക്കും പറയുന്നത് ആ വോയിസ് ഒക്കെ കേൾക്കണം.
എന്റെ പൊന്നെ, ആ കേൾക്കണം കേൾക്കണം, ആ വോയിസ് ഇറക്കണം, ആ വോയിസ് അവൻ ആഷിന്റെ ഉമ്മാന്റെ ഇതിൽ സിനിമ എഴുതുന്ന ഒരു വോയിസ് ഉണ്ടെന്ന് ഞാൻ ഇറക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഞാൻ കേൾക്കാം. എന്തൊക്കെയാണ് പറയുന്നത്? ആൾക്കാരെ മണ്ടമാനാക്കരുത് കേട്ടാ. ഫഹദേ, നീ കഴിഞ്ഞ കാര്യങ്ങൾ നീ മറന്നു പോയത്. നീ പറയുന്നുണ്ട് ആഷിന്റെ ഉമ്മാന്റെ കണ്ണീര് കണ്ടിട്ടാണ് ഞാൻ ആഷിനെ രക്ഷപ്പെടുത്തുന്നത്. ആഷിനെ രക്ഷപ്പെടണടാ.
വേണ്ട.
ആ അവന്റെ കാര്യം നോക്കാൻ അവൻക്കറിയാം.
അതല്ല, ഇവ രക്ഷപ്പെടുത്താൻ നടക്കുക.
ആ ഇവ എല്ലാവരും രക്ഷപ്പെടുത്താൻ നടക്കും, പടച്ചോനാണ് എല്ലാവരും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഫഹദേ, എങ്ങനെ കണ്ടേ, നീ പണ്ട് അജ്മാനില്, ഞാൻ ഇവിടെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, അജ്മാനില് ഒരു പെൺകുട്ടിനെ സ്നേഹിച്ചിട്ട് അവളുടെ ഉമ്മ എത്ര നിന്റെ കാലിൽ പിടിച്ചിട്ടാ ആ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറെന്ന് പറഞ്ഞിട്ട് നീ അത് കേട്ടോ. അവസാനം ആ ഉമ്മ എന്താ ചെയ്തത്? ആത്മഹത്യ ചെയ്തു. ഈ കഥകളൊക്കെ നീ മറന്നോ? ഹായ്, ജാസിയാണ്. അപ്പോൾ എൻ്റെ പുതിയൊരു യൂട്യൂബ് ചാനൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫഹദിനെ കുറിച്ചൊരു കാര്യം. അപ്പോൾ ഫഹദ് അവന്റെ യൂട്യൂബ് ചാനലില് അത് ഒരു തെറ്റായ ഇതിലേക്ക് മാറ്റുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ഫഹദിനോട് ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ. ഞാൻ ആശും തമ്മിൽ ഞങ്ങൾ സ്നേഹിച്ച് ജീവിതം മുന്നോട്ട് പോകുന്ന വ്യക്തികളാണ്. നിനക്ക് ഫഹ ആശിനെ രക്ഷപ്പെടുത്തി അവന്റെ വീട്ടിലേക്ക് കൊണ്ടുകൊടുക്കാൻ ഓഹ് എന്തോ ഒരു ആത്മാർത്ഥതയാണല്ലേ ഫഹദേ. നീ കഴിഞ്ഞ കാര്യങ്ങൾ നീ മറന്നു പോയത്. നീ പറയുന്നുണ്ട് ആഷിയുടെ ഉമ്മാന്റെ കണ്ണീര് കണ്ടിട്ടാണ് ഞാൻ ആഷിനെ രക്ഷപ്പെടുത്തുന്നത്. ആഷിനെ രക്ഷപ്പെടണടാ.
വേണ്ട.
ആ അവന്റെ കാര്യം നോക്കാൻ അവനക്കറിയാം.
അതല്ല, ഇവ രക്ഷപ്പെടുത്താൻ നടക്കുക.
ആ ഇവ എല്ലാവരും രക്ഷപ്പെടുത്താൻ നടക്കുമ്പോ പടച്ചോനാണ് എല്ലാവരും രക്ഷപ്പെടുത്താൻ വേണ്ടിട്ട്. ഫഹദേ, ഞാൻ കാണിട്ടെ, നീ പണ്ട് അജ്മാനില്, ഞാൻ ഇപ്പൊ ഇവിടെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, അജ്മാനില് ഒരു പെൺകുട്ടിനെ സ്നേഹിച്ചിട്ട് അവളുടെ ഉമ്മ എത്ര നിന്റെ കാല് പിടിച്ചടാ ആ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറണമെന്ന് പറഞ്ഞിട്ട് നീ അത് കേട്ടോ. അവസാനം ആ ഉമ്മ എന്താ ചെയ്തത്? ആത്മഹത്യ ചെയ്തു. ഈ കഥകളൊക്കെ നീ മറന്നോ? മറന്നില്ലെങ്കിൽ ഞാൻ നിന്നെ ഓർമ്മപ്പെടുത്താം. ഇതൊന്നും ഞാൻ വെറുതെ പറയണ്ടെന്ന് വിചാരിച്ചത് കാര്യങ്ങളാണ്. ഇതൊക്കെ ടിക്ടോക്കിൽ നടന്ന സംഭവങ്ങളാണ് കേട്ടോ. ഇതിന്റെ വീഡിയോസ് ഒക്കെ ടിക്ടോക്കിൽ കിടക്കുന്നുണ്ട്. പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ തപ്പി പിടിച്ചിട്ട് അത് ഇതിൽ യൂട്യൂബ് ചാനലിൽ തന്നെ കൊണ്ടുവരാം. അപ്പൊ ആ ഉമ്മാന്റെ കണ്ണീരിന് നിനക്ക് വില കാണാൻ പറ്റിയില്ല, പിന്നെയാണോ ആശ്രമ ഉമ്മാന്റെ കണ്ണീരിന് വില? എന്താണ്? ഓക്കെ, എന്നാലും ആ ഈ ഫഹദ് അവന്റെ പിന്നെ അവൻ പറഞ്ഞു ഞാൻ യൂട്യൂബ് ചാനൽ റീച്ച് ആക്കി പൈസ, ഞാൻ യൂട്യൂബ് ചാനൽ ഇപ്പൊ അടുത്ത് തുടങ്ങിയതാണ്. എനിക്ക് യൂട്യൂബ് ചാനലിന്റെ വരുമാനം കൊണ്ടല്ല ഞാൻ ജീവിക്കുന്നത്. എനിക്ക് ഇൻസ്റ്റ വഴി ടിക്ടോക്ക് വഴിയും എനിക്ക് പ്രൊമോഷൻസ് കിട്ടുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ എനിക്ക് ഈ ടിക്ടോക്ക് വഴിയാണ് പ്രൊമോഷൻസ് കിട്ടുന്നത്. എന്നിട്ട് പോലും ടിക്ടോക്കിൽ ലൈവ് സ്ട്രീമിങ്, എന്നിട്ട് പോലും അത്രയും പേയ്മെന്റ് കിട്ടുന്ന ലൈവ് സ്ട്രീമിംഗ് പോലും ഞാൻ ചെയ്യാണ്ട് എനിക്ക് അതിൽ പേയ്മെന്റ് ഉണ്ടാക്കിയ പോലെ എനിക്ക് യൂട്യൂബിൽ വന്നിട്ട് ഈ കുറയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ, എനിക്ക് അവിടെ പേയ്മെന്റ് ഉണ്ടാക്കാമല്ലോ. യൂട്യൂബ് വീഡിയോസ് ഞാൻ ചെയ്യുന്നത് എന്റെ വിമർശനങ്ങൾ എന്റെ അക്കൗണ്ടിലൂടെ മറ്റുള്ളവർക്ക് എത്തിക്കുക, അല്ലെങ്കിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്റെ യൂട്യൂബ് ചാനലിലൂടെ എത്തിക്കുക എന്നുള്ള ഒരു ഇതുകൊണ്ട് മാത്രം. നീ ഇടുന്ന പോലെ എന്നെ കുറിച്ച് പല വൃത്തികെട്ട വീഡിയോസുകളും അതും ആ നിരന്തരം അതും ഇതും പറഞ്ഞ് കുട്ടികൾക്കും കേൾക്കാൻ പറ്റാത്ത അസഭ്യമായ ഭാഷയിൽ പറയുന്ന വീഡിയോസ് എനിക്ക് എന്റെ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ പങ്കുവെക്കാൻ പറ്റില്ല.
നിരന്തരം നിരന്തരം
നിന്നെ പോലെ ആൾക്കാർ കാണുന്ന ഇൻസ്റ്റഗ്രാം എല്ലാം ഉണ്ട്, എൻ്റെ കാണുന്ന കുറച്ച് ഫാമിലീസ് ഉണ്ട്, അപ്പൊ അവർക്ക് അത് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് എന്റെ വിമർശനങ്ങളെ ഞാൻ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കുന്നത്. നീ അതിലൊരു ഒരു ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇതാ ഞാൻ കേൾപ്പിച്ചു തരാം.
ആരോഗ്യത്തോടു കൂടെ നല്ലോണം ജീവിച്ചിട്ടാ നാട്ടുകാരുടെ മുമ്പ് പോയി നിന്നിട്ട് ഈ ഇതും കെട്ടി അവര് അവിടെ പോയി നിന്ന് അവരിരുന്ന് നക്കാപ്പിച്ച കൈ എരന്ന് വാങ്ങിക്കുന്ന സംഭവം, അല്ലെങ്കിൽ ലൈവിൽ ഇരുന്നിട്ട് തിന്ന.
അപ്പൊ അവൻ പ്രൊമോഷൻ ചെയ്യണ്ടല്ലോ.
ഞാൻ എവിടെ ഇരുന്ന് പൈസ വാങ്ങിച്ചില്ല. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ലൈവ് സ്ട്രീമിംഗ് ഇരിക്കാത്തൊരു വ്യക്തി കൂടിയാണ്. ദുബായിലുള്ള ആൾക്കാർക്ക് അറിയാം, ഞാൻ എപ്പോഴെങ്കിലും ഒക്കെ ലൈവിൽ വന്നിരിക്കുന്ന ആൾക്കാരാണ്. ഇരുപത്തിനാല് മണി എനിക്ക് ഇവിടെ എനിക്ക് ടിക്ടോക്ക് ഈ നാട്ടിലുണ്ട്. എന്റെ നാട്ടിൽ എത്ര ഈ നാട്ടിൽ ഞാൻ വന്നിട്ട് എട്ട് മാസം കഴിഞ്ഞു. ഇതിൽ എത്ര വട്ടം ഞാൻ ലൈവിൽ പോയി, ലൈവ് സ്ട്രീമിംഗ് പോയി? വളരെ വിരലിൽ എണ്ണാവുന്ന അത്ര ഒരു നാലോ അഞ്ചോ പ്രാവശ്യം ലൈവിൽ പോയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ലൈവ് ചെയ്തിട്ട് എത്രയോ മാസങ്ങളായി, എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് മാസം രണ്ട് മാസത്തോളം ആയി ഞാൻ ലൈവ് ചെയ്യാൻ തുടങ്ങി ചെയ്തിട്ട്. അപ്പൊ എനിക്ക് പേയ്മെന്റ് ആണ്, ക്യാഷ് ആണ് എനിക്ക് വലുതെന്നുണ്ടെങ്കിൽ എനിക്ക് അവിടെ പോയി ലൈവ് സ്ട്രീം ചെയ്താൽ മതിയല്ലോ. ഈ യൂട്യൂബില് മാസമാണ് പൈസ കിട്ടുക, ലൈവില് ആ സ്പോട്ടിൽ സ്പോട്ടിൽ നമുക്ക് എമൗണ്ട് ഉണ്ടാക്കാൻ പറ്റും. എനിക്ക് അത് ചെയ്യാമായിരുന്നല്ലോ. പിന്നെ നീ ഇപ്പൊ ഈ യൂട്യൂബില് ഈ വീഡിയോ നീ യൂട്യൂബിൽ ഇട്ട വീഡിയോ അല്ലേ? അപ്പൊ നിനക്ക് യൂട്യൂബിൽ നീ വീഡിയോ ഇടുന്നത് നിനക്ക് പൈസ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ ഈ നീ വേറെ ആൾക്കാരെ മാംസം കഴിക്കുന്നത്? അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ നിനക്ക് ചെയ്യാം, എനിക്ക് ചെയ്യാൻ പറ്റില്ല. ആശാൻ അടുപ്പിലും ആ ബാക്കിയുള്ളവർക്ക് എന്ത്? പിന്നെ ഞാൻ ഒരു കാര്യം, നിന്റെ താഴത്ത് വരുന്ന കമന്റ്സുകൾ നീ നല്ല മറുപടി കൊടുക്കുന്നുണ്ടല്ലോ അവർ തന്തക്കും തള്ളക്കും മറ്റിനെ കുറിച്ച്, അപ്പൊ നിനക്ക് പൊള്ളുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ എല്ലാവർക്കും പൊള്ളും. എല്ലാവർക്കും. നിനക്ക് നിന്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്കാം, നിന്റെ ഉമ്മാന്റെ കാര്യങ്ങൾ നോക്കാം, ഉപ്പാന്റെ കാര്യങ്ങൾ നോക്കാം, വൈഫിന്റെ കാര്യങ്ങൾ നോക്കാം, കുട്ടികളുടെ കാര്യങ്ങൾ നോക്കാം, സഹോദര കാര്യം, ഇതൊക്കെ നീ പെർഫെക്റ്റ് ആണോ? ഒരു കാര്യം, ഈ എല്ലാവരും കളിയാക്കാൻ, എന്നെ മാത്രല്ല എന്നെ ഒരുപാട് പേരെ കളിയാക്കാന്, ഈ എന്താ ഒരു കുട്ടീനെ മരം കൊത്തി എന്ന് പറഞ്ഞ കളിയാക്കാന്, വേറെ ആൾക്കാരെ നക്കീമാന്ന് പറഞ്ഞ കളിയാക്കാന്, വേറെ ആൾക്കാരെ കുണ്ടിത്തമ്പി എന്ന് കളിയാക്കാന്, ഇതിനൊക്കെ നീ കളിയാക്കുമ്പോ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നീ പെർഫെക്റ്റ് ആണോ? നീ എല്ലാം തികഞ്ഞവനാണോ? എന്നാ പിന്നെ നീ പടച്ചവനാണോ? നീ എല്ലാവരും രക്ഷപ്പെടുത്താൻ നടക്കാണല്ലോ. ആഷിഖിനെ രക്ഷപ്പെടുത്തി അവന്റെ വീട്ടിലേക്ക് കൊണ്ടാക്കി കൊടുക്കണം. എന്താ നിന്റെ ഉദ്ദേശം? നീ രക്ഷകനാ, എല്ലാവരും രക്ഷകനാണ് അല്ലേ നീ? ഭയങ്കര സംഭവം തന്നെ ഫഹദ് നിന്റെ കഥ. നീ കഴിഞ്ഞ അങ്ങനെ രക്ഷപ്പെടുത്തുകയാണെങ്കിൽ നീ അന്ന് അജ്മാനില് ആ പെൺകുട്ടിനെ രക്ഷപ്പെടുത്തണമായിരുന്നു, അവിടെ ലൈഫിൽ നിന്ന് മാറണമായിരുന്നു. ഒരു പെൺകുട്ടിനെ വഞ്ചിച്ചിട്ട് വയ്യാണ്ടാക്കിയിട്ട് അവളുടെ ഉമ്മ കന്ന് കരഞ്ഞ് നിന്നോട് പറഞ്ഞപ്പോ നീ അതിന് പിന്മാറിയോ? അവസാനം ആ ഉമ്മ എന്താ ചെയ്തത്? അന്ന് എന്തുകൊണ്ട് നിനക്ക് ഈ രക്ഷാപ്രവർത്തനം നീ കാണിച്ചില്ല? ആ ഉമ്മാന്റെ മനസ്സ് നീ കാണാതെ പോയി. ആഷിഖിന്റെ ഉമ്മാനെ നീ പറയുമ്പോ, അല്ല ആഷിഖിന്റെ ഉമ്മാനെ വോയിസ് ഇടുമ്പോ നിനക്ക് ഇത്ര പൊള്ളുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഉമ്മാന്റെ വോയിസ് ഇട്ട് എന്താണ് നിനക്ക് പൊള്ളാഞ്ഞത്? ആ ഉമ്മ ഇന്ന് എവിടെയാണ് ഉള്ളത്? ഏ ആ ഉമ്മ ഇന്ന് എവിടെയുള്ളത്? അപ്പൊ അത് നിനക്ക് പൊള്ളാൻ പറ്റുന്നില്ല. ഓക്കെ, അത് കഴിഞ്ഞ വിഷയങ്ങൾ, അത് എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല. ഇനി വേറൊരു കാര്യം പറയാനുണ്ട്.
ഞാനും എന്റെ കുടുംബത്തിന് ഒരു ഒരു ഹക്കല്ലാത്ത ഏർ, ഒരു ഒരു മറ്റേ ഹറാമായ ഒരു പൈസയും ഞാൻ എന്റെ കുടുംബത്തിനെ കൊണ്ട്
ഹൈ, അത് നിനക്ക് നെഞ്ച് കഴിച്ച് പറയാൻ പറ്റുമോ?
കേട്ടോ.
എടാ, നിന്റെ ഇൻസ്റ്റാഗ്രാം വീഡിയോസ് കണ്ടാൽ തന്നെ അറിഞ്ഞൂടടാ.
ഹലാലായ പൈസ കൊണ്ട് മാത്രമേ ഞാൻ എന്റെ കുടുംബത്തിനെ കൊണ്ടുള്ളൂ. അല്ലാതെ നീ
നീ നിന്റെ ഇൻസ്റ്റാഗ്രാം വീഡിയോസ് കണ്ടാ അറിയാം നീ നിനക്ക് ഒറ്റയ്ക്ക് നീ ചെയ്ത വീഡിയോസിന് വല്ല റീച്ച് ഉണ്ടോ? ഇനി എന്നെ അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരെ പിടിച്ച് ട്രോളുന്ന വീഡിയോസിനെ ഇത് കണ്ടോണ്ടിരിക്കുന്ന മനുഷ്യന്മാരാണ് എനിക്ക് ചോദിക്കുന്നത്, നിങ്ങൾക്ക് എന്താണ്, എന്തിനാണ് ഇവൻ ഈ സപ്പോർട്ട് കൊടുക്കുന്നത്? എന്തറിഞ്ഞിട്ടാണ്? നാളെ നിങ്ങളുടെ കുടുംബത്തിൽ ഇതേപോലെ ആൾക്കാർക്ക് വയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിന് കൈ കൊട്ടുവോ? അല്ല, എനിക്ക് ചോദിക്കാനുള്ളത് മറ്റുള്ള ആൾക്കാരോട്, ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്, ഫഹദിന് ഉയിര്, ഫഹദിന് സപ്പോർട്ട് എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. ഒറ്റ കാര്യം ചോദിക്കാനുള്ളൂ, എല്ലാ ജെൻഡറിനെയും അംഗീകരിക്കാനുള്ള ഒരു മനസ്സ് ഇനിയും നിങ്ങൾക്ക് വന്നിട്ടില്ലേ? ഇതൊരു നാടകമല്ല, ഇതൊരു അഭിനയമല്ല എന്നുള്ളത് അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ ഇതേപോലത്തെ ഒരാൾ വന്നാൽ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ എന്നുണ്ടെങ്കിൽ എന്ന് പഠിച്ചിട്ട് ഭാഗത്ത് അങ്ങനെ തന്നെ നടക്കട്ടെ. ഇനി വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇതിലിവൻ പറഞ്ഞ വേറൊരു കാര്യം പറയുന്നുണ്ട്.
ഈ കാണിക്കുന്ന പോലെ ഇപ്പൊ അനക്കിപ്പോ എന്താണ് എന്റെ യൂട്യൂബ് ചാനൽ ഒന്ന് റീച്ച് ആക്കണം. കാരണം ഇപ്പൊ വരുമാനമൊന്നുമില്ല. അപ്പൊ
എനിക്ക് യൂട്യൂബ് ചാനൽ റീച്ച് ആക്കാൻ ഒരു ആവശ്യമില്ല. അല്ല വിചാരിച്ചു ടച്ച് വുഡ് എനിക്ക് മാഷല്ല കുഴപ്പമില്ലാത്ത വരുമാനം എനിക്ക് നാട്ടിലുണ്ട്. ദുബായിൽ ഞാൻ ഉണ്ടാക്കിയതിനെക്കാട്ടും അത്യാവശ്യം കുഴപ്പമില്ലാത്ത വരുമാനം ഞാൻ നാട്ടിൽ ഞാൻ നിൽക്കുന്നുണ്ട്. ഞാനിവിടെ കൊച്ചിയിലുണ്ട്. എനിക്ക് എൻ്റെ കൊച്ചിയിലെ കാര്യങ്ങളെല്ലാം നടക്കുന്നതും ഷൂട്ടും കാര്യങ്ങളും കൊളാബ് ഷൂട്ടും അതും ഇതൊക്കെ ആയതുകൊണ്ട് ഞാൻ കൊച്ചിയിലേക്ക് താമസം മാറിയത് തന്നെ. എനിക്ക് മാഷല്ല വലിയ പൈസ കിട്ടുന്നതല്ല ഞാൻ പറയുന്നത്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ മേക്കപ്പ് ചെയ്ത് എൻ്റെ ലൈഫ് കൊണ്ടുവന്നുണ്ട്. ഇനി വേറൊരു കാര്യം കൂടി പറയാം.
പണി ഇനി യു എക്ക് കയറാനും പറ്റൂല. അവിടുന്ന് അവര് ബാൻ ചെയ്ത് വിട്ടു. കാരണം ആൾ മാറാട്ടത്തിൽ അവര് കേസെടുത്തിട്ട് തന്നെ
എന്തൊക്കെയാണ് നീ പറഞ്ഞത്? ആൾമാരത്തിന് ആര് കേസെടുത്തു? യു എയിൽ എനിക്ക് എന്ത് കയറാം? എനിക്ക് ഇപ്പോഴും യു എയിൽ കയറാം. ഞാൻ എന്തുകൊണ്ട് യു എയിൽ കയറുന്നില്ല? ഇവിടെ വന്ന് ഞാൻ എൻ്റെ ഐഡന്റിറ്റി ഡിക്ലെയർ ചെയ്തത് കൊണ്ട് എനിക്ക് ഇനി ട്രാൻസ് I ഡിയിൽ അവിടെ കയറാൻ പറ്റത്തില്ല. ഫീമെയിൽ പാസ്പോർട്ട് ആക്കാൻ വേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. എന്റെ സർജറിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ വരുമ്പോ നീ ഇത് തന്നെ നീ പറയണം. ഡീബോട്ട് നിനക്ക് അന്വേഷിക്കാനുള്ള ആൾക്കാരുണ്ടെങ്കിൽ അല്ലെങ്കിൽ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് കുറച്ചുകൂടെ ആദാ ആധികാരികമായിട്ട് പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ എന്റെ പാസ്പോർട്ട് കോപ്പി നിങ്ങൾക്ക് തരാം, നിങ്ങൾ അന്വേഷിക്കുക. അത് ഞാൻ എന്റെ ക്ലിയറൻസ് പേപ്പർ ഇനി വരണോ? ഞാൻ വരാൻ തയ്യാറാണ്. എനിക്ക് യു എയിൽ ഒരു ഡീപ്പോർട്ടോ ഒരു ബ്ലാക്ക് ലിസ്റ്റോ ഒന്നുമില്ല. യു എയിൽ ഞാൻ ജയിലിൽ കിടന്നിട്ട് അത് പറയാൻ എനിക്ക് നാണക്കേടില്ല. എന്നെ വിസ തട്ടി വിസയുടെ ഒരു പ്രോബ്ലം ആയതുകൊണ്ട് വിസിറ്റ് വിസയിൽ വർക്ക് ചെയ്തതുകൊണ്ടാണ് ഞാൻ യു എയിൽ ജയിലിൽ കിടന്നത്. അത് ഞാൻ എന്റെ ഇന്റർവ്യൂവിലും പറഞ്ഞ കാര്യമാണ്. കർമ്മ ചെയ്യാത്ത കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ കർമ്മ എനിക്ക് കിട്ടിക്കോട്ടെ, പകരം നീ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കർമ്മ നിനക്ക് കിട്ടുന്നത് നീ ബോധത്തോട് സംസാരിക്കണം ഫഹദെ. ഇനി വേറൊരു കാര്യം പറയാനുണ്ട്.
ബാൻ ചെയ്ത് വിട്ടു. അപ്പോ അനക്കിപ്പോ എന്തെങ്കിലും ചെയ്തിട്ട് ഇപ്പൊ എന്റെ യൂട്യൂബ് ഇതാക്കിയിട്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതാക്കണേ, ഇതാക്കണേ പറയും.
അപ്പൊ നീ യൂട്യൂബ് ചാനൽ തുടങ്ങിയ എന്തിനാണ്?
ഞാനിപ്പോ ചെയ്യുന്ന ദൗത്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു പൊട്ടക്കിണറ്റിൽ വീണ ഒരു
ഇപ്പൊ നീ നീ കൊറേ ഇത് കൊറേ റീച്ച് ആക്കിയിട്ട് ഇപ്പൊ നീ എന്താ ചെയ്യുന്നത്? നിന്റെ പ്രൊഡക്റ്റ് വിൽക്കുന്നല്ലേ ഇതില്? ഏ നീയും ബിസിനസ് ഉണ്ടാക്കല്ലേ, പ്രൊമോഷൻ ഉണ്ടാക്കുന്നല്ലേ?
പ്രൊമോഷൻ.
നീയും ബിസിനസ് ഉണ്ടാക്കുകയാണല്ലോ, അല്ലാണ്ടൊന്നുമില്ലല്ലോ. ഞങ്ങൾ പെർഫ്യൂം ബിസിനസ് തുടങ്ങിയപ്പോ നീ എന്തൊക്കെയാ പറഞ്ഞത്? അപ്പൊ നീ ചെയ്യുന്നത് എന്താ? എടാ എല്ലാ ബിസിനസ്സും അതിനായിട്ടുള്ള ഇതുണ്ടടാ, അത് നീ മനസ്സിലാക്ക്. അത് നീ ചെയ്തോ ഒരു കുഴപ്പമില്ല, നല്ല കാര്യം നീ ചെയ്തോ. പക്ഷെ ഇനി വേറൊരു കാര്യം പറയാനുണ്ട്.
കൊച്ചുകുട്ടി, ഒരു കുട്ടി, ആ കുട്ടീനെ രക്ഷിക്കാൻ വരുന്ന ഒരു ഫയർഫോഴ്സുകാരൻ.
ഓ
ആ ഫയർഫോഴ്സുകാരന്റെ ഒരു ദൗത്യം ഞാൻ
അതാരാ ആ കുട്ടി?
ഫയർഫോഴ്സ് വേണം കുട്ടി നീ.
ചെയ്തോണ്ടിരിക്കുന്നത്. കാരണം
ഞാനോ?
ആ
ഒരു കുളത്തിൽ നിന്ന്
അവൻ കുട്ടികളെ രക്ഷപ്പെടുത്താൻ നിക്ക.
ഉണ്ടല്ലേ?
വഴിതെറ്റിപ്പോയ ഒരു ചെക്കൻ ആഷിക്ക്, അവന്റെ ഉമ്മ
ആ
പോയാ വഴിതെറ്റിപ്പോയിന്നാ.
അവിടെ കരഞ്ഞ് നിലവിളിച്ചോണ്ടിരിക്കുക. ആ ഉമ്മാനെ നീ തെറി വിളിച്ചോണ്ടിരിക്കുക. നീ എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇരുന്ന് പറയുന്നില്ലേ, ഇങ്ങനെ എന്നിട്ട് മരിക്കുന്ന മരിക്കുക, അതാ പറയണ്ടേ, മരിക്കുന്നല്ല മരിക്കുന്ന മുന്നേ അങ്ങനെ പറയണം.
അതാരാ?
എടാ എല്ലാവർക്കും തെറ്റ് പറ്റുമെടാ, തെറ്റ് പറ്റാത്തതായിട്ട് ആരുമില്ലല്ലോ ലൈഫിൽ. ജനിച്ച കുട്ടികൾക്കും മരിച്ച ആൾക്കാർക്കുമാണ് തെറ്റ് പറ്റാതെ ഇരിക്കുള്ളൂ, അല്ലാണ്ട് എല്ലാവർക്കും തെറ്റ് പറ്റും. നീ നല്ലോനാ, നീ എന്തൊക്കെ പറയുന്നുണ്ട്, അപ്പൊ നീ നല്ലോനാണോ? തെറ്റ് എല്ലാവർക്കും പറ്റും, അല്ല തെറ്റ് ചെയ്യാത്തൊരു മനുഷ്യന്മാരല്ലല്ലോ. ഇനി വേറെ കണ്ടേ, ഇവൻ പറയുന്നുണ്ട് ഇവന്മാരെ ഞാൻ തേറി പറഞ്ഞു, ആ ഇവന്റെ ഉമ്മാനെ തേറി പറഞ്ഞ ഇവൻ പറഞ്ഞിട്ട് പല വൾഗറായിട്ടുള്ള വീട്ടില് അങ്ങനത്തെ ഒരു തെറി ആശയുടെ ഉമ്മാനെ ഞാൻ പറഞ്ഞ ഒരു തെറി നീ കൊണ്ടുവരുമോ നിനക്ക്? അത് നിനക്ക് പറ്റുമോ? ഞാൻ അവന്റെ ഉമ്മാക്ക് പറഞ്ഞ വോയിസ് ഇപ്പോഴും സോഷ്യൽ മീഡിയ കളിക്കുന്നുണ്ട്. ഞാൻ അതിൽ പറയുന്നത് ഇനിയെങ്കിലും നല്ലപോലെ ജീവിച്ചൂടെ, എന്നെ കുണ്ട എന്ന് വിളിക്കണ്ട, അവിടെ വേറെ രണ്ടാൾക്കാർ അവരെ വിളിച്ചാൽ മതി എന്നാണ് ഞാൻ പറയുന്നത്. അത് ആ തെളിവ് എന്റെ കയ്യിലുണ്ട്.
ഈ മരിക്കുന്ന മുന്നേ ഉമ്മാനെ കാണാൻ, നിങ്ങൾ ആ ഉമ്മാനെ കണ്ടുക്കണോ? അനാവശ്യം വിളിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ പബ്ലിക്കിൽ വന്നിരുന്നിട്ട് ഭയങ്കര ഉമ്മാന്റെ സങ്കടമാണ്, എന്റെ കുടുംബത്തിന് പ്രശ്നമൊന്നുമില്ല. അവര് അവരെ കുടുംബത്തിൽ തന്നെ പ്രശ്നം, അവർക്ക് തന്നെ. അവന്റെ ഈ പറയുന്ന
ആശ്രത്തിന്റെ കുടുംബത്തിൽ വല്ല പ്രശ്നമുണ്ടടാ?
ഇല്ല.
ഈ ചെറുക്കന്റെ രണ്ട് ജ്യേഷ്ഠന്മാരുണ്ട്.
അല്ല, ഇവൻ ഇതൊക്കെ ചോദിക്കും, ഇവനാരാ?
അല്ല, നിന നീ എന്നെ സ്നേഹിച്ചു സ്നേഹിച്ചു കല്യാണം നിന്റെ കുടുംബത്തിൽ വല്ല പ്രശ്നം നിനക്ക് ഉണ്ടായിട്ടുണ്ടാ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ലോ. ഞങ്ങൾക്കറിയാം എങ്ങനെ ജീവിക്കണത്, നീ അത് ഇതാക്കേണ്ട ആവശ്യമില്ല.
ഒരുത്തന് യു എയിൽ വർക്ക് ചെയ്യാം, അവന്റെ വോയിസ് എന്റെ അടുത്തുണ്ട്.
നീ ആരാണ് പറയാൻ?
ഈ പറയുന്ന ഉമ്മാന്റെ വോയിസ് ഉണ്ട്, അവിടുത്തെ പള്ളി കമ്മിറ്റിക്കാരുടെ വോയിസും എന്റെ കയ്യിലുണ്ട്.
ആ വോയിസ് കൊണ്ടുവാ. ആ ആ പള്ളിക്കടിമറ്റിന്റെ ഉമ്മാന്റെ വോയിസ് നീ ഇറക്ക്.
പള്ളി കമ്മിറ്റിക്കാരന്റെ പൈസ
അത് ഇറക്കുമ്പോ ബാക്കി ഞാൻ പറയാം.
നീ എന്താ വിചാരിച്ചു നീ എന്താ വിചാരിച്ച് ഞാൻ എല്ലാ ട്രാൻസ്ജെൻഡറെയും ഞാൻ ഭയങ്കരമായിട്ട് ബഹുമാനിച്ച് അവരോട്
ഇവന്റെ അടുത്ത് കിട്ടിയ സ്പോട്ടിൽ ഇറക്കേണ്ടതാ.
ഓ ഭയങ്കര ബഹുമാനം തന്നെ നിനക്ക്.
വളരെ സൗമ്യമായി സംസാരിക്കുന്ന ആൾക്കാരാണ്. കാരണം അവരെ പടച്ചോൻ
ആ അതുകൊണ്ടാണ് അന്ന് ഞാൻ എന്റെ ഫ്രണ്ട് നടാഷയുടെ ഹൗസ് ഫാമിൽ ഞങ്ങൾ എല്ലാവരും പോയപ്പോ കൂട്ടമായിട്ടുള്ള ട്രാൻസ്ജെൻഡേഴ്സിനെ നീ എടുത്ത് അന്ന് നീ ഊക്കി വിട്ടത് അല്ലേ? നല്ല ബഹുമാനാ നിനക്ക്.
പടച്ചത് അങ്ങനെ ആയിപ്പോയി. അതുകൊണ്ട് അവര് കഷ്ടം കഷ്ടം കൊണ്ട് ജീവിക്കുന്ന കുറെ ആൾക്കാർ.
ഓ ഷോ എന്റെ പൊന്നെ, അയ്യോ എനിക്ക് വയ്യ.
ഈ അതല്ല, ഈ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് നാണായി
എടാ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും ചെയ്തില്ലടാ. എനിക്ക് അത്യാവശ്യം പബ്ലിസിറ്റി ഉണ്ട്, എനിക്ക് പബ്ലിസിറ്റിക്ക് വേണ്ടി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, മനസ്സിലായ? എനിക്ക് നല്ല വീഡിയോസ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ നല്ല വീഡിയോസ് എനിക്ക് യൂട്യൂബ് ഇൻസ്റ്റയിലോ പോസ്റ്റ് ചെയ്ത് എനിക്ക് ഈ കാണുന്ന ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ എനിക്കുണ്ട്. എനിക്ക് പബ്ലിസിറ്റിക്ക് വേണ്ടി ഞാൻ ഒന്നും ചെയ്തില്ല. നിന്നെ പോലെ ഒരാളെ പച്ചമാംസം ഞാൻ കഴിച്ചിട്ടില്ല പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട്.
ഈ അവിടുന്ന് ചെയ്ത എടാ കഴിച്ചില്ലേ നീ?
ആ കഴിച്ചിട്ടുണ്ട്.
ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചില്ലേ? കഴിച്ചോ?
ആ
അതൊക്കെ ഇവന്റെ അടുത്ത് പറയണം. അത് ഞാൻ ഓരോ ഇന്റർവ്യൂവിൽ പറഞ്ഞല്ലേ,
അതൊക്കെ ആ
അന്നെ ചെയ്യുന്നത് സമൂഹത്തിന് നല്ലത് കിട്ടാനാ.
ഓ ഭയങ്കര
അന്നെ കണ്ടിട്ട് കുറേ പൈതങ്ങള് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു കുടുംബത്തിന് പോയി.
ഓ ഭയങ്കരം ഭയങ്കരം.
ഇപ്പൊ ആ ചെക്കൻ, ഈ പോറ്റി വെച്ച ആ ചെക്കനുണ്ടല്ലോ, അവന്റെ ഉമ്മ കരഞ്ഞു പറയുന്നൊക്കെ
ഉം ഉം
അതാണ്
കേൾക്കുമ്പോണ്ടല്ലോ
ഓ
അറിയേണ്ടത്.
സത്യത്തിൽ എന്നോടൊക്കെ വെറുപ്പാ തോന്നുന്നത്.
ഔ
ആ പാവം തള്ളനെ ഞാൻ അനാവശ്യം വിളിച്ചില്ലടാ.
ഓ
ഏ ആ പാവം തള്ളത്തിന് നായിന്റെ മോളെന്നും ഡേഷ് മോളെന്നും ഒക്കെ വിളിച്ചില്ലേ നീ?
ഞാൻ നായിന്റെ മോളെന്നും ഡേഷ് മോളെന്നും ആശ ഉമ്മാനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ വോയിസ് ഇവ ഇറക്കട്ടെ. എനിക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പാണ് ഞാൻ ഓന്റെ ഉമ്മാനെ പറഞ്ഞിട്ടില്ലെന്ന്. എനിക്ക് അത്രത്തെ വലിയൊരു ആളൊന്നുമല്ല ഞാൻ.
വിളിച്ചില്ലേ? അതിന് ആ സാധനത്തിൽ ചീനമുളക് തേക്കും മുളക് തേക്കും എന്നൊക്കെ പറഞ്ഞില്ലേ നീ?
എന്റെ പൊന്നെ.
ആ വോയിസ് ഒക്കെ കേൾക്കണോ നിനക്ക്?
ആ കേക്കണം കേക്കണം, ആ വോയിസ് ഇറക്കണം, ആ വോയിസ് ഇറക്ക്.
കേൾക്കണോ?
അവൻ ആഷിക്കിന്റെ ഉമ്മാന്റെ ഇതിൽ സിനിമ ഞാൻ എഴുതുന്നുള്ള ഒരു വോയിസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇറക്ക്.
എന്താണ്?
ഹൺഡ്രഡ് പെർസെന്റ് ഞാൻ കേൾക്കാം. എന്തൊക്കെയാടാ പറയുന്നത്? ആൾക്കാരെ മണ്ടന്മാരാക്കരുത് കേട്ടാ മോനെ. ഏ അത് കഴിഞ്ഞ് ഇനി ഇനി വേറൊരു സംഭവം കാണിച്ചിട്ട് അതാണ് ഹൈലൈറ്റ് കേട്ടോ.
മൂന്ന് മൈരന്മാർ കുണ്ടന്റെ വീഡിയോ എടുത്ത് വീഡിയോ ചെയ്യുന്ന വേറൊരു മൈരൻ, ഇത് വായിച്ച് ഇത് കണ്ട് ചിരിച്ച് അതിന് കമന്റ് ഇടുന്ന വേറൊരു മൈരൻ, ഇവന്റെ തന്ത വേറൊരു മൈരൻ, ഫ്രണ്ട്സ് ഫോർ എവറിന്റെ അവന്റെ തന്ത വേറൊരു മൈരൻ. ആ തന്ത കണ്ടന്റ് ഇവന് പറഞ്ഞു കൊടുക്കും, അവൻ കൊണ്ടുവന്നിട്ട് ഇതിലിടും. അതാണ് വേറൊരു മൈരൻ, നല്ല മൈരൻ. ആ എങ്ങനെ ഇരിക്കുന്നു? അടിപൊളി. ഗൈസ്, ഈ മൈരന്റെ ഈ കമന്റ് നിങ്ങൾ നോക്കാൻ നിൽക്കണ്ട, ഇത് ഇങ്ങനെ ഒരു മൈരന്മാരാ, അത് വിട്. Guys, Pablo zero seven spray വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോ മൂന്ന് ദിവസം കൊണ്ട് ഞങ്ങള് ഒരു ഇരുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റി എൺപത്തി ആറ് സ്പ്രേ കൊടുത്തു കഴിഞ്ഞു. കാരണം എല്ലാവരും
നീ കുറച്ച് നേരം എന്താ പറഞ്ഞത്? എന്നെ വിട്ടിട്ടല്ല നീ എന്റെ എനിക്കെതിരെ വന്ന സപ്പോർട്ടിങ് കമന്റ് പോലും എടുത്തിട്ട് അത് അവരെ മോശപ്പെടുത്തിയിട്ട് എന്നെ വലിച്ചിട്ടില്ലടാ നീ ബിസിനസ് ഉണ്ടാക്കിയത്. നിന്റെ ഒരു പ്രൊഡക്റ്റിന്റെ പ്രൊമോഷൻ പോലും നിനക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാന്നിട്ട് എന്നെ വിട്ടിട്ടല്ലടാ ഫഹദേ നീ ഇപ്പോഴും അരി വാങ്ങുന്നത്. അത്രയും ഞാനും പറഞ്ഞുള്ളൂ. ഏ സ്വന്തമായിട്ടൊരു പ്രൊഡക്റ്റിന്റെ വീഡിയോസ് പോലും ചെയ്യാൻ അറിയാതെ എന്നെ മാത്രം ട്രോളി ആ ട്രോളിലൂടെ പ്രൊഡക്റ്റ് വിൽക്കുന്ന നിനക്ക് എന്ത് ബർക്കത്ത് ഹക്കടാ. എന്നിട്ട് നീ നാട്ടുകാരെ നന്നാക്കാൻ നടക്കുന്നത് ഉളുപ്പില്ലേ ഫഹദ് എനിക്ക്? ഇതിനും ഭേദം പോയിട്ട് മറ്റേത് വാരി തിന്നടാ, അതിൽ അന്തസ് ഉണ്ടാവും. മനസ്സിലായ? ഏ അത്രയും ഞാനും പറഞ്ഞുള്ളൂ. ഏ സ്വന്തമായിട്ടൊരു പ്രൊഡക്റ്റ് പോലും നിനക്ക് വിൽക്കാൻ പറ്റുന്നില്ല, അതിനും നിനക്ക് ട്രോള് വേണം, അതിന് നിനക്ക് ജാസ്തി വേണം. എന്റെ പച്ചമാംസം കഴിക്കുന്നത്ര നീ കഴിക്കടാ, കഴിക്ക് ട്ടാ. ബാക്കി മറുപടിയായി വീണ്ടും വേറെ വീഡിയോയിലുമായി വരാം. അതുവരേക്കും നന്ദി. എന്റെ അക്കൗണ്ട് ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ഇതിന്റെ മറുപടിയുമായിട്ട് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും tata, bye bye, lots of love.